ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ഏതാനും ചില ചിന്തകൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. പരിശുദ്ധ അമ്മ നമുക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയോട് നമുക്കൊക്കെ ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, വണക്കമുണ്ട്. എൻ്റെ ജീവിതത്തിൽ പ്രത്യേകമായിട്ട് അമ്മയോട് പ്രത്യേക ഭക്തിയാണ്. കാരണം എൻ്റെ വീട് മറ്റമം ദേശത്താണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു തീർത്ഥയാത്രമുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുനാൾ മുതൽ തന്നെ പരിശുദ്ധ അമ്മയോട് വളരെ ഭക്തിയും സ്നേഹവും ഉള്ള ഒരു മകനാണ്. ഇപ്പോൾ കുഞ്ഞുനാളിൽ എൻ്റെ അമ്മ മരിച്ചത് കൊണ്ട് പ്രത്യേകമായിട്ടും പരിശുദ്ധ അമ്മയെ ഞാൻ അമ്മയായി ഏറ്റെടുത്തിരിക്കുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ നമുക്കൊക്കെ അഭയമാണ്, സങ്കേതമാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോയോട് പ്രാർത്ഥിച്ചാലേ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായി കാണാം. നിങ്ങൾക്ക് പലർക്കും ആ ഒരു അനുഭവം ഉണ്ടാകാം. പരിശുദ്ധ അമ്മ വഴി ഈശോയോട് പ്രാർത്ഥിച്ചാലേ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും അത്ഭുതങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും. ഈ ദിവസങ്ങളിലെ തിരുനാൾ ആഘോഷിച്ച വിശുദ്ധ ജോൺ മരിയ വിയാനിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. പഠനത്തിൽ മോശമായിരുന്നു, വലിയ വാക്ചാതുര്യമൊന്നും ഉണ്ടായിരുന്ന മകനല്ല. പക്ഷേ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാൻ അറിയാമായിരുന്നു, japamala ചൊല്ലാൻ തീക്ഷ്ണതയുണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ് വിശുദ്ധ ജോൺ മരിയ വിയാനിയെ അച്ഛനാക്കിയത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാലേ അത്ഭുതങ്ങളും അടയാളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ലൂർദ് നിങ്ങളെല്ലാവരും കേട്ട് കാണും. ലൂർദ് മാതാവിന് തിരുനാൾ ഫെബ്രുവരി 11-ാം തീയതിയാണ്. ആ ദിവസം കത്തോലിക്ക സഭ രോഗിദിനമായിട്ടും ആചരിക്കുന്നുണ്ട്. കാരണം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ ലൂർദിലെ ഒത്തിരി രോഗസൗഖ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അവിടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കാറുണ്ട്. വൈകിട്ടൊരു 4-4:30 മണി തൊട്ട് 2 മണിക്കൂർ നേരമുള്ള ദൈർഘ്യമേറിയ ഒരു ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനായിട്ട് അനേക ആയിരങ്ങൾ കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് അവിടേക്ക് വരാറുണ്ട്. ദിവ്യകാരുണ്യ പ്രദക്ഷിണം കഴിയുമ്പോഴേക്കും ധാരാളം രോഗികൾക്ക് സൗഖ്യം കിട്ടുമായിരുന്നു. തളർവാദ രോഗികൾ നടക്കുകയും മുടന്ത നടക്കുകയും ഒക്കെ കിടപ്പ് രോഗികൾ സൗഖ്യമാക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകൾ ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു കുടുംബം കുറേ അകലെ നിന്ന് ത്യാഗം സഹിച്ച് ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണം പങ്കെടുക്കാനായി ലൂർദ് പള്ളിയിലേക്ക് വന്നു.
ഒരപ്പനും അമ്മയും അവരുടെ ഏക മകള്, ഒരു 11 വയസ്സായിട്ടുള്ള മകള്. ഈ മകളുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവൾക്ക് നിൽക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. എന്ത് കാര്യം ചെയ്യാനാണെങ്കിലും അപ്പൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ സഹായം വേണം. എല്ലായ്പ്പോഴും അവൾക്ക് വീൽ ചെയറിൽ ഇരിക്കേണ്ട ഗതിയാണ്, അല്ലെങ്കിൽ അപ്പനോ അല്ലെങ്കിൽ അമ്മ അവളെടുക്കണം. അങ്ങനെ ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനായിട്ട് കടന്നു വരുമ്പോൾ ആ കുടുംബത്തിൻ്റെ അപേക്ഷ, പ്രത്യേകിച്ചും ഈ മകളുടെ ഒരേ ഒരു ആഗ്രഹം, അപ്പൻ്റെ അമ്മയുടെ ആശ്രയം കൂടാതെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് പുറമേക്കൊന്നും പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, വീട്ടിൽ മാത്രം നടക്കാനായിട്ട് എന്നെ നീ അനുഗ്രഹിക്കണം. ഇത് മാത്രമേ അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. ത്യാഗം സഹിച്ച് ആ കുടുംബം ലൂർദിലേക്ക് വന്നു. 2 മണിക്കൂർ നേരത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. കുറേ രോഗികൾ സുഖമാക്കപ്പെട്ടു, അവൾക്കൊന്നും സംഭവിച്ചില്ല. രണ്ടാമത്തെ പ്രാവശ്യം വളരെ ത്യാഗം സഹിച്ച് ആ കുടുംബം വന്നു, കുറേ രോഗികൾ സുഖമാക്കപ്പെട്ടു, പക്ഷെ ഇവൾക്കൊന്നും സംഭവിച്ചില്ല. മൂന്നാമത്തെ പ്രാവശ്യം എന്തുണ്ടായെന്നറിയോ? ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലെ ആ വഴിയിലെ ഏറ്റവും മുൻപിൽ തന്നെ സ്ഥാനം പിടിക്കാനായിട്ട് ഈ കുടുംബം വളരെ നേരത്തെ തന്നെ, മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ലൂർദിലേക്ക് കടന്നു വന്നു. അങ്ങനെ പ്രദക്ഷിണ വഴിയിലെ ഏറ്റവും മുൻപിലായിട്ട് ഇവള് വീൽ ചെയറിൽ ഇരിക്കുകയാണ്. അപ്പനും അമ്മയും പിന്നെ നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അങ്ങനെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം വരികയാണ്. ദിവ്യകാരുണ്യ ഈശോ കടന്നു പോകുന്ന വഴി. അങ്ങനെ അവളുടെ അടുത്തെത്തിയപ്പോൾ, ദിവ്യകാരുണ്യ ഈശോ അവളുടെ അടുത്തെത്തിയപ്പോൾ അവൾ പറഞ്ഞു, ഈശോയെ, നീ 2 പ്രാവശ്യം നിൻ്റെ അടുത്തേക്ക് വന്നു, നീ മറ്റുള്ളവരൊക്കെ സുഖപ്പെടുത്തി, എന്നെ സുഖപ്പെടുത്തിയില്ല. നീ ഇപ്രാവശ്യം നീ എന്നെ സുഖപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ അമ്മയോട് പറയൂട്ടാ. ഇപ്രാവശ്യം നീ എന്നെ സുഖപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ അമ്മയോട് പറയൂട്ടാ. പ്രിയപ്പെട്ടവരെ, എന്തുണ്ടായെന്നറിയോ? ആ പറഞ്ഞ മാത്രയിലെ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഒരു പ്രകാശഗോളം അവരുടെ വീൽ ചെയറിലായിരിക്കുന്ന അവളുടെ ശരീരത്തിലേക്ക് ആഞ്ഞു പതിക്കുകയാണ്. അങ്ങനെ വികൃതമായിട്ടുള്ള കൈകളും കാലുകളൊക്കെ നിവർന്നു. അവൾ ഈ സന്തോഷത്തോടുകൂടെ ഈശോയെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ചു. അത് ഈ അവസ്ഥ കണ്ടു നിന്നിരുന്ന ആ ഭാഗത്തുള്ള നൂറുകണക്കിന് ആളുകളും ഇത് സാക്ഷികളാണ്. അവരെല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, അമ്മയോട് പറയൂട്ട എന്ന് പറഞ്ഞപ്പോൾ ഈശോ അത്ഭുതം ചെയ്തു. യോഹന്നാന്റെ സുവിശേഷത്തിലെ 2-ാമത്തെ അധ്യായത്തിലെ കാനായിലെ വിവാഹവിരുന്ന് നടക്കുന്ന സമയത്ത് അവിടെ വീഞ്ഞു തീർന്നു പോയ അവസ്ഥ കണ്ടറിഞ്ഞത് അമ്മയാണ്. പരിശുദ്ധ അമ്മ ആ അവസ്ഥ കണ്ടറിഞ്ഞ് ആ കുടുംബനാഥൻ്റെ മാനഹാനി മാറ്റാൻ, ആ കുടുംബത്തിനുണ്ടാകാൻ പോണ നാണക്കേട് മാറ്റാനായിട്ട്, ആ കുടുംബനാഥൻ്റെ വേദനയിൽ അസ്വസ്ഥതയിൽ പങ്കുപറ്റാനായിട്ട് അമ്മ മോനോട് പറഞ്ഞു, മോനെ ഇവർക്ക് വീഞ്ഞില്ല, ഇത് വേണ്ടത് ചെയ്തു കൊടുക്ക്. അതുവരെയും ഈശോ അത്ഭുതം ചെയ്തിട്ടില്ല.
പക്ഷെ അമ്മയ്ക്കറിയാമായിരുന്നു, എൻ്റെ മോൻ നിസ്സാരക്കാരനല്ല, എൻ്റെ മോൻ ദൈവത്തിന് പുത്രനാ, സർവശക്തനാ, എൻ്റെ മോന് സാധിക്കും. അതുകൊണ്ട് തന്നെ അമ്മ സംശയം കൂടാതെ ഈശോയോട് പറഞ്ഞു, മോനെ ഇവർക്ക് വീഞ്ഞ് തീർന്നു പോയി. സമയമായിട്ടില്ലെങ്കിൽ പോലും അമ്മ പറഞ്ഞതിന് മാത്രം ഈശോ അത്ഭുതം ചെയ്തു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ വഴി ആരെല്ലാം ഈശോയോട് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹം കടന്നു വരും. അവരുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും കടന്നു വരും. പ്രിയപ്പെട്ടവരെ, അമ്മയെ മുറുകെ പിടിക്കാം. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ യോഹന്നാൻ ശ്ലീഹയ്ക്ക് പരിശുദ്ധ അമ്മയെ കൊടുത്തപ്പോൾ അതുവഴിയായിട്ട് നമുക്ക് ഏവർക്കും അമ്മയെ തന്നിരിക്കുക. അമ്മയെ മുറുകെ പിടിക്കാം. നമ്മുടെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും മനസ്സ് പതറാതെ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം, അമ്മയുടെ സഹായം തേടാം. ഒരു ദിവസം ഒരു അമ്മയും അമ്മയുടെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുമായിട്ട് തൊട്ടടുത്ത പള്ളിയിലെ കുർബാനയ്ക്ക് പോയി. തൊട്ടടുത്ത പള്ളിയിൽ കുർബാനയ്ക്ക് പോയി തിരിച്ചു വരുമ്പോൾ ആ മകൻ അമ്മയോട് പറയാ, അമ്മേ, ഇന്ന് കുർബാന ചൊല്ലിയ അച്ഛൻ ഇന്ന് മനോഹരമായിട്ട് പാട്ട് പാടിയത്, ഇന്ന് മനോഹരമായിട്ട് പ്രസംഗം പറഞ്ഞത്, എനിക്കിതുപോലെ അച്ഛനാവണം കേട്ടാ, എനിക്കിതുപോലെ ഒരു അച്ഛനാവണം. ഇവൻ്റെ കുറുമ്പത്തരവും പഠനത്തിൽ വലിയ തീക്ഷ്ണതയില്ലാത്തതോ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, മോനെ, എൻ്റെ മോനെ കൂട്ടിയേ പറ്റില്ലടാ. അവൻ നിരാശയായി. കുറെ കഴിഞ്ഞപ്പോൾ ഈ മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് അച്ഛനാവണം കേട്ടാ. അപ്പം അമ്മ പറഞ്ഞു, മോനെ, അച്ഛനാവാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നല്ല. ബൈബിള് പഠിക്കണം, തത്വശാസ്ത്രം പഠിക്കണം, ദൈവശാസ്ത്രം പഠിക്കണം, ഇതൊന്നും എൻ്റെ മോനെ അങ്ങോട്ട് കൂട്ടിയേ പറ്റില്ല എന്ന് പറഞ്ഞ് അവൻ്റെ തോളത്ത് തട്ടി പറഞ്ഞു, ഇതെൻ്റെ മോനെ അങ്ങോട്ട് കൂട്ടിയേ പറ്റില്ല. അവന് നിരാശയായി, വേദനയായി. കുറെ കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യവും അമ്മയോട് ഇവൻ പറയുക, അമ്മേ, എനിക്കൊരു അച്ഛനാവണം കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യവും തനിക്കൊരു അച്ഛനാകണമെന്ന് മോൻ പറഞ്ഞപ്പോൾ ഇതിലെന്തോ ദൈവിക ഇടപെടലുണ്ടല്ലോ, ഈ പദ്ധതിയുടെ ഭാഗമാണല്ലോ എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അങ്ങനെ അമ്മ താൻ ചൊല്ലിക്കൊണ്ടിരുന്ന japamala ഈ മകൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, ഇത് പരിശുദ്ധ അമ്മയുടെ japamala, ഈ japamala ഉപയോഗിച്ച് പ്രാർത്ഥിച്ചോ, പരിശുദ്ധ അമ്മ നിന്നൊരു അച്ഛനാക്കും, പരിശുദ്ധ അമ്മ നിന്നൊരു അച്ഛനാക്കും. അമ്മ കൊടുത്ത ആ japamala, ആ കൊന്ത വാങ്ങിച്ച് അന്ന് മുതലേ തീക്ഷ്ണതയോടുകൂടെ japamala ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങി. മുട്ടുമ്പിൽ നിന്ന് കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു, പരിശുദ്ധ അമ്മേ മാതാവേ, നല്ലൊരു അച്ഛനാക്കണേ, നല്ലൊരു അച്ഛനാക്കണേ എന്ന് പറഞ്ഞ് തീക്ഷ്ണതയോട് പ്രാർത്ഥിച്ചു.
അവൻ japamala ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴും 3-4 മാസം കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ സ്വഭാവത്തിലും അവൻ്റെ പഠനത്തിലൊക്കെ വ്യത്യാസം കണ്ടു തുടങ്ങി. കുറുമ്പുണ്ടായിരുന്ന ആ മകൻ്റെ കുറുമ്പൊക്കെ പോയി നല്ല കുട്ടിയായി തീർന്നു. 18ഉം 20ഉം 22 മാർക്ക് കഷ്ടമുഷ്ടിയായിട്ട് ജയിച്ചു കൊണ്ടിരുന്ന ആ മകനെ പിന്നീട് 26ഉം 28ഉം 32 36 38 40 42 മാർക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ നല്ല മാർക്ക് കൊണ്ട് 10ാം ക്ലാസ് പാസ്സായി. 10ാം ക്ലാസ് പാസ്സായി ഉടൻ തന്നെ അവൻ സെമിനാരിൽ അപേക്ഷ കൊടുത്തു. അങ്ങനെ സെമിനാരിൽ ചേർന്നു. സെമിനാരിൽ ചേർന്ന് മറ്റുള്ള കുട്ടികളൊക്കെ കളിക്കാനും ലൈബ്രറിയിലേക്കൊക്കെ പോയപ്പോഴും ഇവൻ സെമിനാരി ചാപ്പലിലെ പരിശുദ്ധ അമ്മ തിരുസ്വരൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി കൈകൾ വിരിച്ചു പിടിച്ച് ജപമാല പ്രാർത്ഥിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, അമ്മേ മാതാവേ നല്ലൊരു അച്ഛനാക്കണേ, നല്ലൊരു അച്ഛനാക്കണേ എന്ന് പറഞ്ഞ് തീക്ഷ്ണത പ്രാർത്ഥിച്ചു. എന്തുണ്ടായെന്നറിയോ? കാലത്തിലെ പൂർത്തീകരണത്തിലെ ആ മകൻ അച്ഛനായി. തീർന്നില്ല. ആ അച്ഛൻ കുറെ കഴിഞ്ഞപ്പോൾ മെത്രാനച്ഛനായി. തീർന്നില്ല. ആ മെത്രാനച്ഛൻ കുറെ കഴിഞ്ഞപ്പോൾ കർദിനാളായി, പിന്നെ മാർപ്പാപ്പയായി, പിന്നീട് വിശുദ്ധനായി തിരുസഭ പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, പഠനത്തിൽ മോശമായിരുന്ന കുറുമ്പത്തരമുണ്ടായിരുന്ന ആ മകൻ അച്ഛനായി, മെത്രാനായി, കർദിനാളായി, മാർപ്പാപ്പയെ വിശുദ്ധനായി. ആ വിശുദ്ധനാണ് വിശുദ്ധ ജോൺ 23-ാം മാർപ്പാപ്പ. പ്രിയപ്പെട്ടവരെ, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ വലിയ മാറ്റങ്ങൾക്ക് തിരികൊളുത്ത ജോൺ 23-ാം മാർപ്പാപ്പ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോഴും പ്രത്യേകിച്ച് japamala ചൊല്ലി പ്രാർത്ഥിച്ചപ്പോഴും ആ മകനുണ്ടായ മാറ്റങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, japamala ചൊല്ലി പ്രാർത്ഥനയിലൂടെ വലിയ അത്ഭുത ശക്തി ഉണ്ടാകും. പല വിശുദ്ധരും പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, ഓരോ നന്മ നിറഞ്ഞ മറിയ പ്രാർത്ഥന ചൊല്ലുമ്പോഴും നരകം ഞെട്ടിവിറക്കുകയാണെന്ന്. പൈശാചി ബന്ധനങ്ങൾ വിട്ടൊഴിയുന്ന സമയം പിശാചുകൾ കൂട്ടത്തോടുകൂടെ ഓടിപ്പോകുന്ന വലിയ കാഴ്ച. പ്രിയപ്പെട്ടവരെ, japamala പ്രാർത്ഥന ഒരു ഡെലിവറൻസ് പ്രേയറാണ്. വലിയ തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ, എൻ്റെ കുടുംബത്തിലെ, എൻ്റെ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന്, പൈശാചി ബന്ധനങ്ങളിൽ നിന്ന്, അന്ധകാര ശക്തികളിൽ നിന്ന് വിടുതൽ കിട്ടാനായിട്ട് പരിശുദ്ധ അമ്മയുടെ japamala വലിയ വലിയ അത്ഭുത സിദ്ധിയുള്ള പ്രാർത്ഥനയാണ്. പക്ഷെ japamala പ്രാർത്ഥന നമ്മൾ എപ്പോൾ കൈകളെടുക്കുന്നോ അപ്പോൾ നമുക്ക് ക്ഷീണം വരും. അതുവരെ ഓടിച്ചാടി കളിച്ചുകൊണ്ടിരുന്ന, വളരെ പ്രവർത്തിച്ചിരുന്ന പലരും japamala കയ്യിലെടുക്കുമ്പോൾ ക്ഷീണം വരും, അല്ലെങ്കിൽ പല വിചാരം വരും. കാരണം പിശാച്ച് അത് ചെയ്യിപ്പിക്കില്ല. japamala ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് നമ്മെ ഒരിക്കലും അനുവദിക്കില്ല. കാരണം പിശാച്ചിനറിയാം നമ്മേക്ക് കൂടുതലായിട്ട്. ഈ japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഇവൻ അല്ലെങ്കിൽ ഇവള് ദൈവത്തിൽ മകനായി മകളായി മാറും, കൂടുതൽ ദൈവാനുഗ്രഹം ഉണ്ടാകും, ദൈവത്തിൽ കൂടുതൽ അടുക്കും. അത് പിശാച് ഒരിക്കലും ദഹിക്കില്ല, സഹിക്കില്ല. അതുകൊണ്ട് പിശാച്ച് എല്ലാ വിധത്തിലും അത് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. പക്ഷെ പ്രിയപ്പെട്ട മക്കളെ, പിശാച്ചിൻ്റെ പ്രലോഭനങ്ങൾക്ക് വശംവദരാകാതെ japamala ചൊല്ലിയാൽ തിന്മയുടെ ശക്തിയിൽ നിന്ന് മോചനം കിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ബോധ്യത്തിലെ നമുക്ക് japamala ചൊല്ലി പ്രാർത്ഥിക്കാം. ഞാനൊരു 5-8 വർഷം മുൻപ് അച്ഛന്മാരുടെ ധ്യാനം പോട്ടയിലുണ്ടായിരുന്നു. അങ്ങനെ പോട്ടയിലെ അച്ഛന്മാർ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ ഒരു സഹോദരി എന്നെ കൗൺസിലിംഗ് ചെയ്തു. അപ്പോൾ ആ കൗൺസിലിംഗ് ചെയ്ത ആ സഹോദരി എന്നോട് ചോദിച്ചു, അച്ഛാ എത്ര japamala ചൊല്ലാറുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഒരു japamala ചൊല്ലും, ചിലപ്പോൾ രണ്ടെണ്ണം ചൊല്ലും, ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ചൊല്ലാറില്ല. അപ്പോൾ ആ ചേച്ചി സഹോദരി പറഞ്ഞു, ഈശോ അച്ഛനോട് 4 japamala ചൊല്ലാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. 4 japamala കൂടുമ്പോഴാണ് ഒരു പൂർണ്ണ ജപമാലയാകുകയുള്ളൂ. സന്തോഷ രഹസ്യം, പ്രകാശ രഹസ്യം, ദുഃഖ രഹസ്യം, മഹത്വ രഹസ്യം. 4 japamala ചൊല്ലുമ്പോഴാണ് ഒരു പൂർണ്ണ ജപമാലയാകുകയുള്ളൂ. 4 രഹസ്യം കാഴ്ചവെക്കുമ്പോൾ. പ്രിയപ്പെട്ടവരെ, 95% ദിവസങ്ങളിലും ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ 4 japamala ചൊല്ലിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു അഭിഷേകം എന്നിലേക്ക് വരിക. japamala ചൊല്ലി ചൊല്ലാത്ത ദിവസങ്ങളിൽ എന്തോ വല്ലാത്തൊരു മൂഡ് ഓഫ്, വല്ലാത്തൊരു അസ്വസ്ഥത എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ടവരെ, japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ തിന്മ ശക്തികളിൽ വിടുതൽ പ്രാപിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇരട്ടി അഭിഷേകം നമ്മിലേക്ക് വരുന്നത് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാൻ, japamala ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ സാധിക്കുമ്പോൾ വലിയ അത്ഭുത ശക്തി ഉണ്ടാകും. ഞാൻ എപ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ japamala ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് വലിയൊരു ആക്സിഡൻറ്റ് പറ്റി. ഞാൻ യാത്ര ചെയ്യുന്ന ഒരു ഓൾട്ടോ കാറും തൃശ്ശൂർ കുറ്റിപ്പുറത്തേക്ക് പോകുന്ന ലിമിറ്റഡ് ഷോപ്പ് ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചു. കൂട്ടിയിടിച്ച് ശരിക്കും ഞാൻ മരിച്ചുവെന്ന് പലരും പറഞ്ഞു. കാറാകെ തകർന്നു. പക്ഷേ ദൈവത്തിൻ്റെ അത്ഭുതകരമായിട്ട് ഇടപെടൽ അവിടെ ഉണ്ടായിരുന്നു. കാരണം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് എനിക്ക് ഉറപ്പുണ്ട്, പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ അവിടെ ശക്തമായിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ചും എനിക്ക് മനസ്സിലായത് ആ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് സഹോദരിമാർ, ഞാൻ 3 മാസത്തോളം ആസ്പത്രിയിൽ കിടന്നു. ഒന്ന് രണ്ട് സഹോദരിമാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛന് അപകടം പറ്റുമ്പോൾ അച്ഛൻ മാതാവിൻ്റെ മടിയിൽ കിടക്കണതായിട്ടാണ് കാണണേ ഞങ്ങൾ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, മരിക്കുമെന്നുള്ള അവസ്ഥ വന്നപ്പോഴും ഈ വലിയ അപകടം ഉണ്ടായപ്പോഴും പരിശുദ്ധ അമ്മ എന്നെ പൊതിഞ്ഞു സൂക്ഷിച്ചു, നീല കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞു സൂക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ എൻ്റെ ജീവൻ, എൻ്റെ ജീവിതം തിരിച്ചു കിട്ടി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാലേ, അമ്മ വഴി ഈശോയോട് പ്രാർത്ഥിച്ചാലേ വലിയ അത്ഭുത സിദ്ധികൾ നമുക്കുണ്ടാകും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമത് മാർപ്പാപ്പ വലിയ മരിയഭക്തനായിരുന്നു. എപ്പോഴും അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധനായിരുന്നു. ആ വിശുദ്ധനെ ഒരിക്കലെ മാർപ്പാപ്പയായിരുന്ന സമയത്ത് വെടിയേറ്റപ്പോൾ മരിക്കുമെന്ന അവസ്ഥ വന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന CCTV camera ശരിക്കും ഒപ്പിയെടുത്തു. ആ വെടിയേറ്റ സമയത്ത് പരിശുദ്ധ അമ്മ തൻ നീല കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഒരു അനുഭവം.
എൻ്റെ റൂമിൽ ഇപ്പോഴും ആ ഫോട്ടോ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാലേ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും എല്ലാ തിന്മയിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും ഈശോ രക്ഷിക്കും. അമ്മയുടെ ഇടപെടൽ അതാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചോ, അമ്മയുടെ മാധ്യസ്ഥം തേടി japamala പ്രാർത്ഥിച്ചോ, അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്റെ ജീവിതത്തിൽ നിന്റെ കുടുംബത്തിൽ ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും മനസ്സ് പതറാതെ, നഷ്ടധൈര്യരാകാതെ, നിരാശപ്പെടാതെ അമ്മയെ മുറുകെ പിടിച്ചോ, japamala പ്രാർത്ഥിച്ചോ, നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണും. എല്ലാവർക്കും japamala പ്രാർത്ഥിക്കാനായിട്ട് കൂടുതൽ ചൈതന്യവും തീക്ഷ്ണതയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.